Hello guys, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ എന്നെ കെട്ടിച്ച വീട്ടിലാട്ടോ. എല്ലാരും കമന്റിൽ പറയും കെട്ടിച്ച വീട്ടിൽ പോകലില്ലേ, എന്നും വീട്ടിലാണ് നിക്കല് എന്നൊക്കെ. അപ്പൊ ഞാൻ കെട്ടിച്ച വീട്ടിലാണിപ്പോ. ഇതാണ് എൻ്റെ മാപ്പിള. പേരറിയാണ്, എന്താ പേര്?
ജംഷാദ്.
ജംഷാദാണ് പേര്. പണി വെൽഡിങ്ങും പണിയാണ്. അപ്പൊ ഇന്ന് ലാബ് കഴിഞ്ഞപ്പോ കുറച്ച് നേരം വൈകിട്ടോ. ഇവിടെ വന്നിട്ട് വേണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ പഴിച്ചിട്ട് ഞങ്ങൾ പൊറാട്ടയൊക്കെ തിന്ന് നിൽക്കുകയാണ്. എന്തേലും പറയുങ്ങള്?
ആ ആരാ തിന്നിക്കണേ? ഞാൻ ഞാൻ മാത്രം തിന്നിട്ടുള്ളൂ, ഇജ്ജ് തിന്നിട്ടില്ല.
ആ ഞങ്ങള് ഞങ്ങള് തിന്നപ്പോ അത് കഴിഞ്ഞിട്ട് തിന്നു. എന്താ പറയാല്ലേ, ഇന്ന് ഇവിടെ മന്തി വെക്കാണ് കേട്ടോ.
ഒന്നും പറയാല്ല.
അപ്പൊ അതിന്റെ കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാന്ന് കരുതിയിട്ട് വന്നാണ്. പിന്നെ കഴിഞ്ഞിട്ട് പൊയ്ക്ക് പോണം, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോണം, തറവാട്ടിക്ക് പോണം. ഇന്ന് ഇറച്ചിയൊക്കെ ഞങ്ങൾ വന്നപ്പോ തന്നെ ഇറച്ചി വാങ്ങിയത് മുറിച്ചൊക്കെ വെച്ചിക്കണ്. അത് തീമടണം, മന്തി ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
തുടങ്ങാം നമുക്ക്.
എന്റെ ഹോം ടൂർ എല്ലാരും ചോദിച്ചില്ലേ? ഇതോളെ ഇറച്ചി ഇപ്പൊ അടുപ്പത്തിട്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മന്തിക്കില്ലേ അരി വെച്ചേക്കണേ. ഓളിന്റെ പേരേക്ക് വന്നീനി. ഇന്ന് അവിടെ ഈസ്റ്റർ ആയതുകൊണ്ട് ഞങ്ങള് രണ്ടാളും ഇൻ്റോടെ വന്നപ്പോ നല്ല നെയ്ച്ചോറും ബി അല്ല കോഴിയും തൈരൊക്കെ ഉണ്ടായിനി.
ഈസ്റ്റർ ആയതുകൊണ്ട് ഓളെ വീട്ടിൽ ചോറുണ്ടായില്ല. കടായി
ഞങ്ങളൊക്കെ തിന്നിപ്പോ ഇങ്ങോട്ട് വരിക. അപ്പൊ എന്തെന്ന്
ലാബിന്ന് വന്നപ്പോ നേരം വൈകി. അപ്പൊ ഇവിടെ ഇപ്പൊ വെക്കണുള്ളൂ ചോറ്.
ചോറ് ഓളിവിടെ കോഴി മസാല ആക്കി വെച്ചേക്കണ.
കോഴി മസാല ആക്കി വെച്ചിക്കണു ഞാൻ.
സ്പെഷ്യൽ ബീഫ് എന്തടി പറയാ, ഞങ്ങൾക്ക് പാചക വീഡിയോ അറിയില്ല കേട്ടോ. അപ്പൊ പറയണതൊക്കെ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
വറുത്ത്
ഓളെന്തൊക്കെ എന്താ സ്പെഷ്യൽ കൂട്ടായി ആഡ് ചെയ്തേക്കണം.
മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം വറുത്ത് വെച്ചത്.
ഇന്ന് അളിയാക്ക് ലീവാണ് അല്ലേ? ഞായറാഴ്ച അളിയാക്കാക്ക് എന്നേലൊക്കെ പണി ഉണ്ടാവുള്ളൂ. അപ്പൊ തീ കത്തിക്കൊണ്ടിരിക്കുന്നു. വെള്ളം പാരിയ
ഞങ്ങള് വന്നപ്പോ തന്നെ ഇറച്ചിമുറിയൊക്കെ കഴിഞ്ഞിക്കണം. അപ്പൊ അടുപ്പത്ത് തീമച്ചു.
ഇറച്ചി മുറി കഴിഞ്ഞ് അയിക്കുള്ള ചതവൊക്കെ ആക്കി വെച്ചേക്കണം. നല്ല അളിയാക്ക. അളിയാക്ക അങ്ങാടി പോയി എന്നൊക്കെ കൊണ്ടുവന്നാട്ടോ. എന്താ പണി അതോ ആക്കി വേണ്ട കോഴി വെച്ചല്ലേ?
ചിക്കൻ ഇടാം.
കോഴിയിൽ എന്തൊക്കെയാ ചേർത്തേ? ഞാൻ വന്നപ്പോ പിന്നെ മസാല കൂട്ടല് ഇവിടെ കഴിഞ്ഞിരിക്കണം കേട്ടോ.
ആ ചിക്കനില് ക്യാപ്സിക്കം എല്ലാം ചേർക്കണം, ചതവും കുരുമുളക് പൊടി. ചിക്കൻ അങ്ങനെ ഒരു ഹാഫ് വേവാക്കിയിട്ട് നമുക്ക് അരി തിളപ്പിച്ചാൽ വെക്കാം.
അരി എവിടെ വെക്കണ? അടുപ്പത്താ.
അരി വെക്കണം ഗ്യാസിൽ വെക്കാം.
ഇതളിയാക്ക നല്ല കോഴി ഇറക്കലാണ്. ഇന്ന് കയ്യോ?
നോക്കട്ടെ.
അപ്പുറത്തെ ചോറിനില്ല വെള്ളല്ലടി, അടുപ്പത്തെ ഇറച്ചി ആയതുകൊണ്ട് ചോറിനില്ല വെള്ളം വെച്ചിക്കണ്.
ആ
ഞാൻ ഇപ്പൊ വരിക കേട്ടോ.
ഓളിപ്പൊ വരികയാണ്. അപ്പൊ ഏതാ പൊയ്ക്ക് പോകാനല്ലേടി വന്നേ?
പോയി പോകാനാ വന്നെ. നേരം കിട്ടാവോളം മന്തിയൊക്കെ എപ്പോഴാ കയ്യാവോ?
എപ്പളാ കഴിയാവോ, വൈകുന്നേരം ആകുമോ ആവോ.
എന്നെ വലിച്ചു കൊണ്ടുവന്നാണിപ്പോ.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഇനി പൊയ്ക്ക് പോണം. അപ്പൊ ചെലപ്പോ തറവാട്ടിക്കും പോണം.
എന്തൊക്കെ നടക്കുന്ന ഒരു ഐഡിയ ഇല്ല.
ഇപ്പൊ നേരെ രാത്രി ആവും ചെയ്യും, അതിന്റെ ഉള്ളിലെല്ലാം കഴിയണം.
അലയാക്ക ആ എല്ലാം കഴിയണം. അലയാക്ക കാര്യമായിട്ട് അവിടെ കോഴി ഇറച്ചിയാണ്. ഇവിടെ കോഴി ആയോണ്ട് കേട്ടോ. കോഴിയായി. ഇവിടെ വെള്ളം തിളച്ചു.
അരിടാലോ,
അരിട
അരിടാ.
ഇവിടെ ഒന്നും എൻ്റെ അമ്മയില്ലല്ലേ?
ഇല്ലമ്മ ഇവിടെ അല്ല കേട്ടോ.
ഇനി എല്ലാരും കമന്റില് കഴിഞ്ഞ പ്രാവശ്യത്തെ കമന്റിൽ ഞങ്ങൾ ചോദിച്ചു ഇവിടെ ആരൊക്കെ ഇല്ലേ പറഞ്ഞോളാ.
ആ ഇമ്മ നാത്തൂൻ്റെ അടുത്ത് പോയിക്കാണ് പോയിക്കാണ് സ്കൂളൊക്കെ പൂട്ടിയല്ലേ. എന്റെ വലിയ ചെറുക്കനും ഇല്ല, അമ്മയും ഇവിടെ ഇല്ല. എന്റെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും. എന്താ കുഞ്ഞാനെ
അളയൊക്കെ മറ്റേ വെപ്പാരാതിരി മുണ്ടൊക്കെ
കാര്യായിട്ട് എന്തിനാ കാത്തിരിക്കണ അറിയോ? ബീഫിനാണ്. നമുക്ക് മന്തി ഒന്നല്ല വേണ്ടേ, ബീഫ്.
ചോറ്റക്ക് ഉപ്പിടുക കേട്ടോ.
ഉപ്പിട്ടിട്ടില്ല എനിക്ക്, ഉപ്പിടാൻ മറന്നു. അങ്ങനെ ചോറൊക്കെ തീമിട്ട് ഇങ്ങനെ ഇരിക്കാണ്. നിങ്ങൾക്ക് മന്തി ഇഷ്ടല്ലേ?
മന്തി ആദ്യത്തെ ഇഷ്ടല്ലേ?
ആദ്യം ഇഷ്ടല്ലേ ഇനി കേട്ടോ.
ആദ്യം ഞാൻ തിന്നല തന്നെയല്ലേ ഇനി.
ആദ്യം കോഴി പുഴുങ്ങിയതാണ് അതിലാണ് തിന്നൂലേ ഇനി. ഇപ്പൊ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ ഇഷ്ടാണ് അല്ലേ?
ആ, ഇപ്പൊ തിന്നു.
നിർത്തിയതാ. പോയിക്കുണ്ടോ നിങ്ങള്?
പോയി നോക്കാം നമുക്ക്.
ഫുഡാകാൻ കുറച്ച് നേരാവും കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കാണ്. അപ്പൊ ഏതായാലും ഒന്ന് പോയിട്ടൊന്നുള്ളൂ.
ചോറില്ലേ ഇത് കൊറേ നേരം ഉപ്പുണ്ട്.
എന്തുകൊണ്ട് നിക്കാണ്
ഇത് തിന്നാൻ പറ്റുമോ സിഫ്ന?
അത് വെള്ളം കുറഞ്ഞു ഇല്ലാത്ത പോലെ.
അയിഞ്ഞുണ്ടാവും. ഒന്ന് ലാസ്റ്റ് തോന്നലൊന്നല്ല പോലെ ഒന്നും ആവൂല. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത്
മയോണൈസ്
മയോണൈസ് ആട്ടോ. മയോണൈസ് ഇല്ല, അല്ല ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കുക. നമ്മളെ മയോണൈസിന് മൂന്ന് മുട്ട കേട്ടോ. ഇത് ഞങ്ങള് തറവാട്ടാര് ഇത് പെട്ടെന്നുണ്ടായ പ്ലാനിങ് ആണ്. മന്തി എടുത്ത് പോയി പോകാന്നില്ല മൈൻഡാണ്. അപ്പൊ തറവാട്ടാരെ വിളിച്ചിക്കണ. അനുവിന് വിളിച്ചു ചോദിച്ചപ്പോ അനു മോട്ടനും ഉണ്ട് പറഞ്ഞേക്കണേ. ഇനി എണ്ണം കൂടുവോ എണ്ണം കുറയോന്നറിയില്ല.
പൊയ്ക്കുണ്ടോ ചോദിച്ചപ്പോ ഉണ്ട് പറഞ്ഞിക്കണ്.
എന്തായാലും ഉണ്ടാക്കട്ടെ. നേരെ ഇപ്പൊ തന്നെ മൂന്ന് മണിയായി.
ആദ്യം നമുക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇടാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
പിന്നെ ഈ മുട്ട നമ്മൾ ഫുള്ള് പൊട്ടിച്ച് പാരും കേട്ടോ, അല്ലെങ്കിൽ തികയില്ല.
ഞങ്ങള് വേസ്റ്റ് ആക്കയില്ല, വേസ്റ്റ് ആക്കിയിട്ട് അടങ്ങിയതാണ്.
രണ്ട് എന്നിട്ട് കുറച്ച് ഉപ്പും പിന്നെ നാരങ്ങല്ല, അപ്പൊ നമുക്ക് സുർക്ക വാരാം.
ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം അവിടെ ഇരിക്കുന്ന സുർക്ക കുറച്ച് ആഡ് ചെയ്യുക. ഓള് പഞ്ചാരയൊക്കെ ആഡ് ചെയ്യും കേട്ടോ, ഞാൻ ആഡ് ചെയ്യൂല.
രണ്ട് രണ്ട് നുള്ളു പഞ്ചസാര.
അപ്പൊ ആഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാവും. എന്നിട്ട് നന്നായി ബൈൻഡ് ചെയ്യുക അല്ലേ?
ഇതിന്റെ പതയായിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഒഴിക്കുക.
ഇനി
ഇങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്നട്ടം അടിച്ചെടുക്കുമ്പോൾ അത് നല്ല കട്ടിയിൽ വരും. ചിലപ്പോൾ ലൂസിലും വരും. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ടയിക്കോളും.
അങ്ങനെ മയോണൈസ് ഇടായിട്ടോ. ഇവിടെ ചോറ് വെന്തുട്ടോ. അങ്ങനെ ചോറ് ഊറ്റാൻ നിക്ക. ഏക്ക് ഊറ്റണ ചെമ്പട്ടിക്ക.
അല്ല, തീക്ക്
അങ്ങനെ നമ്മള് ചോറായി. ഇവിടെ ബീഫ് ആയോണ്ടിരിക്കാണ്. അളിയാക്ക ബീഫിന് കാത്ത് അളിയാക്ക അങ്ങാടിക്ക് പോയി. ഇവിടെ കോഴിണ്ട്.
ഈ ചിക്കൻ നമുക്ക് ഈ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കട്ടോ. വലിയ ചെമ്പട്ടിയാണ്.
ചെമ്പട്ടി കണ്ട് തെറ്റിദ്ധരിച്ചാണ്, വേറെ ചെമ്പട്ടി ഓളോട് ഇല്ലാന്ന് പറയാ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ.
പിന്നെ ഇതിന്റെ ചെറുതാണ്, അതില് കൊള്ളൂല വിചാരിച്ചിട്ടാണ്. പക്ഷെ അതില് കൊള്ളും തോന്നില്ലേ?
ഉം ബാക്കി എങ്ങനെയുണ്ട്? ഇനി ചോറിടുക. ഇത് നമ്മള് മാറ്റി വെച്ച മറ്റു മസാല അല്ലേടി?
ആ ആ അത് ഇതിന്റെ അടിക്ക് ഇടാണ്. ഇനി മറ്റേ ഒന്ന് ഗ്യാസ് അടിച്ചുമ്പോ കരിയൂലേ, ക്യാപ്സിക്കം അതൊക്കെ ഉണ്ടാവൂലേ, അതിന്റെ
അത് ഞാൻ കാട്ടിത്തരട്ടെ എങ്ങനെ ആവുന്ന. ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ വാട്ടി കഴിഞ്ഞാൽ അതിന്റെ ഒപ്പം കരിഞ്ഞു പോകും. അപ്പൊ ഞങ്ങളെ ഐഡിയ ആണ് അത് ലാസ്റ്റ് ആക്കി. ചോറ് ഊറ്റിയത് വരുന്നുണ്ട്.
ചോറ്.
ചൂടാ, കൈ പൊള്ളില്ലേ?
ആ ഓള പരിപാടിയാണ്.
കൈ പൊള്ളണ്ട. അപ്പൊ ഞങ്ങളിത് ലെവലാക്കിയിട്ട് കാട്ടിത്തരട്ടെ ചോറ്. നമ്മള് ഉം
പൊടിയൊക്കെ
പൊടിയിട്ടോ
ഓരോ മുളക് കുത്തി കൊടുക്കാം നമുക്ക്.
കയ്യിലടി പുകക്കണ്.
ആ പുക വേണല്ലേ?
വിട്ട് വിട്ട് കുത്തിട്ടോ.
പുക
നടുവില് കുത്തിയിട്ട് നടുവിലല്ലേ പാത്രം വെക്കുക. ഓളത്ത കൂടാണ്.
പുക
ഓളെ കനലെടുക്കാനൊക്കെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കയ്യ് പൊള്ളുട്ടോ. ഇത് നിങ്ങൾ കണ്ടുപിടിച്ചാ അല്ലേ പറഞ്ഞ കയ്യ് പൊള്ളുന്നേ.
എന്ത്
ഇനിയാണ് നമ്മളെ ഇതാണ് ചടങ്ങ്. ഇതില്ലാതെ എന്ത് മന്തിയില്ലേ?
പുകയില്ലാതെ ലേസം ഓയിൽ വരട്ടെ.
മൂടി എവിടെ? മൂടി മൂടിയാണോ?
മൂടി മൂടി
മൂടി കിട്ടി. ഒന്ന് മൂടിക്കോ മൂടിക്കോ. ഏ അപ്പൊ നമ്മളെ മന്തിയൊക്കെ സെറ്റ് ആക്കിയേക്കണ്. ഇറച്ചി എളുപ്പത്തുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഗ്യാസ് നോക്കട്ടോ.
ഇത് ദമ്മാവട്ടെ, ഇനി അഞ്ചിൻ്റെ കട്ടെ. കുത്തല്ല, ചോറ് അളക്കുക. ബിരിയാണി കുത്ത് അതിന്റെ ഇതില് പറഞ്ഞ എണ്ണ അങ്ങോട്ട് തോന്നിച്ചോട്ടെ എണ്ണ.
അവിടെ തോന്നിച്ചേട്ടോ. നമ്മളെ ചോറ് ചോറ് മിക്സ് ആക്കിയിട്ട് കാട്ടി കൊടുക്കല്ലേ. അളയാക്ക അവിടെ കാത്തിക്കാണ്. ശരിക്കിളക്കി കൂടെ.
ചൂടാ.
ഓള് ഇവിടെ നല്ല പേക്കിങ് കേട്ടോ. ആ പാത്രത്തിൽ പറഞ്ഞാ ഞങ്ങള് നേരെ ഉണ്ടെങ്കിൽ ഫുഡ് എവിടുന്ന് എവിടെ നമ്മള് പോയി തിന്നുക.
പൊയിന്ന് പോയി തിന്നണം എന്നാണ്.
ആ അപ്പൊ അതിനുള്ള ഫുഡ് ആക്കല കേട്ടോ. ആരൊക്കെ ഉണ്ടെന്ന് അറിയില്ല. അപ്പൊ ഞങ്ങൾ ആക്കിക്കൊണ്ട് നിൽക്കുക. നീ ഞാൻ പോയി ഉമ്മാനെ കൊണ്ടിട്ടോ.
ആയിക്കോട്ടെ. അങ്ങനെ നമ്മള് ചോറൊക്കെ വെച്ച് വിളമ്പി കൊടുത്തിക്കണ കേട്ടോ. അവിടെ അവിടെ തിന്നല് തുടങ്ങി. എങ്ങനെയുണ്ട് കുന്മാനെ?
ഇപ്പൊ മോളെ സംഭവം ഉഷാറായി, അടിപൊളിയായി, സൂപ്പറായി.
രസമുണ്ടോ? മന്തിയും ബീഫും. സോസ് എടുത്തോളി.
ഇത് തിന്നുന്നില്ല.
ആ ഞാനും പൂമളൊക്കെ തിന്നോണ്ട്. ഞങ്ങള് തറവാട്ടിക്ക് പോകുമ്പോ എടുത്തതാട്ടോ ഈ ചോറ്. ഞങ്ങൾ അവിടുന്ന് തിന്നാ കേട്ടോ.
പിതാന് ചോറ് വേണ്ടേ? പിതാനെ പിതാനെ
ഈ ചോറ് പൊയില് പോയി തിന്നാ വിചാരിച്ചിട്ട് എടുത്താണ്. ഇതാനൊക്കെ ഇതിന്ന് തിന്നോളൂ.
മാമ വേണ്ടേ? മാമ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.